നിമിഷപ്രിയയുടെ വധശിക്ഷാ ഉത്തരവ് പുറത്തു വന്നതിന് പിന്നാലെ മോചനത്തിനായി അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് ഹർജി നൽകിയത്. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കും.
നിമിഷപ്രിയയുടെ മോചനത്തിനായി അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് ദിയാധനം നൽകാൻ സൗകര്യമൊരുക്കുക, നയതന്ത്ര ചർച്ചകൾ വേഗത്തിലാക്കുക, നയതന്ത്ര ചർച്ചകളിൽ ഇടപെടാൻ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹർജി. വിദേശകാര്യ മന്ത്രാലയത്തെ എതിർകക്ഷിയാക്കി ആക്ഷൻ കൗൺസിൽ ട്രഷറർ NK കുഞ്ഞഹമ്മദാണ് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ മുഖേന ഹർജി സമർപ്പിച്ചത്. ഹർജിയിൽ എതിർകക്ഷികൾക്ക് മുൻകൂർ നോട്ടീസ് അയക്കാൻ നിർദ്ദേശിച്ച സുപ്രീംകോടതി തിങ്കളാഴ്ച പരിഗണിക്കാനായി മാറ്റി. നിമിഷപ്രിയയുടെ മോചനത്തിനായി അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഇടതുപക്ഷ എംപിമാരും കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരുന്നു. K Radhakrishnan എംപിയും AA റഹീം എംപിയും പ്രധാനമന്ത്രിക്കും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP വിദേശകാര്യമന്ത്രി S ജയശങ്കറുമാണ് കത്തയച്ചത്. വധശിക്ഷാ തീയതി പ്രഖ്യാപിച്ചതിനാൽ ദിയാധനം നൽകി നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ അടിയന്തര ഇടപെടൽ കത്തിലൂടെ ആവശ്യപ്പെട്ടു. നേരത്തെ വിഷയം നിരവധി തവണ പാർലമെന്റിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ഉയർത്തിയിരുന്നു. എന്നാൽ നിമിഷയുടെ കുടുംബവും കൊല്ലപ്പെട്ടയാളുടെ കുടുംബവും തമ്മിലുള്ള തർക്കമാണിതെന്ന ഉദാസീന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. Kairali News, Delhi.